നമസ്കാരം. ചൈതന്യം രാശിസ്ഥിതി ഫലത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികകാലം ഉൾപ്പെടുന്ന മേടൻ രാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. വിദേശത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെയും ശിവഭഗവാന്, മഹാരുദ്രന് ജലധാരയാണ് ഏറ്റവും നല്ലത്. അത് മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ചെയ്താൽ ഒരുവിധം തടസ്സങ്ങൾ മാറി കാര്യങ്ങൾക്കൊരു ലക്ഷ്യപ്രാപ്തിയിലെത്താൻ ഈശ്വരാധീനം ഗുണകരമായിട്ട് വരും. അവിട്ടത്തര, ചതയം, പുനരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിലെ ദൈവാധീനം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യം, സൂര്യൻ്റെ കാലഹോര, ശുക്രൻ്റെ ബുധൻ്റെ കാലഹോര തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇവിടെ ഗോമേതകം എന്ന് പറഞ്ഞുള്ള സ്റ്റോണ് ധരിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റിവിറ്റി മാറാൻ വളരെ ഗോമേതകം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമെങ്കിലും അത് മോതിരമായിട്ടോ മാലയിലോ കമ്മലിലോ എങ്ങനെയാണെങ്കിലും ഗോമേതകം നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ച് കിടക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പിന്നെ സ്കിൻ സംബന്ധമായിട്ടുള്ള ചില ദോഷങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന ചില ദോഷങ്ങൾ ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. സന്താനഭാഗ്യം ഡിലേ ആയി മൂന്ന് വർഷം അഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാലിനെ കാണാൻ പറ്റാതെ സങ്കടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഗൃഹത്തിൽ വെച്ച് തന്നെ വ്രതശുദ്ധിയോടുകൂടി സൽ സന്താന ഭാഗ്യസൂക്ത പൂജ ചെയ്ത് സമ്പാദം പതിനൊന്ന് ദിവസം കഴിക്കുക. മൂന്ന് നാല് മാസത്തിനകത്ത് തന്നെ പോസിറ്റീവായിട്ടുള്ള ഫലം ഈശ്വര കടാക്ഷത്താൽ നമുക്ക് അനുകൂലമായി, യാതൊരു സംശയമില്ല. ഉന്നത വിദ്യാഭ്യാസം, സിവിൽ സർവീസ് അല്ലെങ്കിൽ ആ തലത്തിലെ ഉന്നത വിദ്യാഭ്യാസം, ഡോക്ടറേറ്റ്, ഇതിനൊക്കെ ഡ്രീം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭൻ രാശിക്കാർക്ക് അനുകൂല സമയമാണ്. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചാൽ ഒരു പടി കൂടി നമുക്ക് ആ കോൺഫിഡൻസായിട്ട് വിജയത്തിലേക്ക് എത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളിൽ വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അത് കൂടുതൽ കോടതി നടപടികളിൽ കുരുങ്ങാതെ മുന്നോട്ട് പോകാനുള്ള ഒരു സെറ്റിൽമെൻറ്റിലേക്ക് ചിന്തിക്കുന്നതായിരിക്കും ഉചിതം. അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. തൃശൂലിനി കവചിത മന്ത്ര മുദ്ര ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിലോ ബാഗിലോ മേശയ്ക്കകത്ത് സൂക്ഷിക്കുകയോ വളരെ ഉചിതമായിട്ടുള്ള സമയം. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാവാൻ ഗുണകരമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെയുള്ള പ്രായശ്ചിത്ത പരിഹാരങ്ങൾ ചെയ്യണം. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ തടസ്സങ്ങൾ മാറി നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം ചെക്കൻ്റെ ഭാഗത്തായിരുന്നാലും കുട്ടിയുടെ ഭാഗത്തായിരുന്നാലും അനുകൂലമായിട്ട് വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ചില കാര്യങ്ങളിൽ വ്യക്തതയായിട്ടുള്ള ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ വരും. സഹായിക്കുന്നതിന് തെറ്റില്ല, പക്ഷെ അത് തിരിച്ച് സമയത്തിന് കിട്ടിയില്ലെങ്കിലോ അതിനെ ചൊല്ലി ഉണ്ടാകുന്ന വ്യഥയും പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും മറ്റൊരു തരത്തിൽ വീണ്ടും വീണ്ടും നമ്മളെ വലയ്ക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. സഹായിക്കുന്നത് അറിഞ്ഞുകൊണ്ടേ വ്യക്തമായിട്ടുള്ള രേഖ വാങ്ങിക്കൊണ്ടേ സഹായിക്കാവൂ, ഇല്ലെങ്കിൽ പണി നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ നിരുത്സാഹപ്പെടുത്താനും പുറംതിരിഞ്ഞ് നിൽക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ ഇത് കൂടുതൽ അലട്ടാനുള്ള സാധ്യത കൂടുതൽ. പൂട്ടി കെട്ടിയിട്ട് പോണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോ. പക്ഷെ ഒരു ഒന്നര മാസം കൂടെ പിടിച്ചു നിന്നാൽ കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മാറ്റമുണ്ടാകും, വിജയിക്കാൻ പറ്റും. ഈ ലോസൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനും പറ്റും. ധനലക്ഷ്മി കുബേര കവചിത മന്ത്രം സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ ഉചിതമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഇന്നിവിടെ ഈ വാരഫലം തീരുകയാണ്. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും.